വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സിന് മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു വിപുലമായ വലിയ ഒരു സദസ്സൊന്നുമല്ല ഇത്. വളരെ കുറച്ചാളുകളടങ്ങിയ വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സ്, അനുഗ്രഹീതമായ ഒരു സായാഹ്നം അല്ലേ? സൂര്യൻ അങ്ങ് പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് താഴ്ന്നധികം സമയമായിട്ടില്ല. അതിൻ്റെ ചെഞ്ചോപ്പുകൾ ആകാശത്ത് ഒരു ചിത്രകാരനെ പോലെ രേഖപ്പെടുത്തിയത് നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാം. എവിടേക്കോ അലഞ്ഞു തിരിയുന്ന കർമ്മേഘങ്ങളെ നമുക്ക് കാണാം. ഇതിനെല്ലാം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മനോഹരവും മഹത്തരവുമായ ഒരു ആരംഭം. അതെ, മനുഷ്യ മനസ്സുകൾക്ക് മേൽ ഒരു തെളിനീര് പോലെ നമ്മൾക്ക് പെയ്തിറങ്ങാൻ, മനുഷ്യ മനസ്സുകൾക്കും മനുഷ്യമായ ദുഃഖങ്ങൾക്കും നേരെ ഒരു വലിയ പനിനീർ മഴ പോലെ പെയ്തിറങ്ങാൻ, ആശ്വാസത്തിന്റെ കരങ്ങൾ നമ്മൾക്കിടയിലേക്ക് നീട്ടാൻ, അതെ, ഇത് വലിയൊരു പ്രവർത്തനത്തിന്റെ തുടക്കമാണ്. മനുഷ്യരുടെ വേദനയിലേക്ക്, മനുഷ്യരെ യാതനയിലേക്ക് വീണുപോകുന്നവനെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ ഹൃദയത്തിലേക്ക് കാരുണ്യവും ദയവുമെല്ലാം പകരാൻ നമുക്ക് മാത്രം കഴിയുന്ന, മനുഷ്യർക്ക് മാത്രം കഴിയുന്ന അതിവിപുലവും വിശാലവുമായ ഒന്നിലേക്ക്, അതെ, ഈ ഒരു സായാഹ്നം അതിലേക്കെല്ലാം വാതിൽ തുറക്കുന്നു. മനുഷ്യൻ എന്ന പദം എത്ര സുന്ദരമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് കാട്ടാളന്മാരായ ബുദ്ധി മരവിച്ച മനുഷ്യർക്കിടയിൽ നിന്നും കുറെ മനുഷ്യർ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുന്നു. അതെ, നമുക്ക് ആ ഒരു പ്രവർത്തനത്തെ അത്യാഹ്ലാദത്തോടുകൂടി നമുക്കെതിരേൽക്കാം. അത്യാഹ്ലാദത്തോടുകൂടി നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, ഇവരുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നമുക്ക് കൂടെ ആർജവത്തോടുകൂടി നിൽക്കാം. കാരണം നഷ്ടപ്പെട്ടു പോകുന്ന മൂല്യങ്ങളെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളൂ. അത് ചെയ്തേ പറ്റൂ. കാരണം ഇത് കാലത്തിന്റെ ഒരു അനിവാര്യതയാണ്. പാലിയേറ്റീവ് പ്രവർത്തനമെന്ന് പറയുന്നത് വേദനിക്കുന്നവൻ്റെ ആ ഒരു വേദനക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിലും ചിലപ്പോഴെങ്കിലും ആ വേദന നമ്മുടേതാക്കി മാറ്റിക്കൊണ്ട് അവർക്കൊരാശ്വാസം അരുളുക എന്നതെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയും. അത്തരത്തിലുള്ളൊരു പ്രവർത്തനത്തിൻ്റെ തുടക്കം തന്നെയാണ് ഈ ഒരു പാലിയേറ്റീവ് പ്രവർത്തനം. ഈ സാന്ത്വനം പാലിയേറ്റീവ് പ്രവർത്തനം ഇവിടെ ആരംഭിക്കുകയാണ്. നിരവധി കേരളക്കര നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം നിരവധി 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 പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ. പാലിയേറ്റീവ് വളണ്ടിയർമാർ അവർ ഇങ്ങനെ ഇത്തരത്തിലുള്ള മനുഷ്യരെ അവർ ശുശ്രൂഷിക്കുന്നു. അത്തരത്തിലുള്ള മനുഷ്യർക്ക് വേണ്ട കരുത്തവർ നൽകുന്നു. ആ മനുഷ്യരെ അവർ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. അത് ഭൂമിയിലേക്ക് ദൈവം ഇറങ്ങി വന്ന് നേരിട്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിക്ക് അവരെ നിയോഗിച്ചതുപോലെ അത്രയും മഹത്തരമായിട്ട് നമുക്കതിനെ കാണാൻ കഴിയും. മാ നിഷാദ പ്രതിഷ്ഠ ത്വമകയാ ശാശ്വതി സമായൽ ക്രൗഞ്ചമിഥുനാ ദേഗമവതി കാമമോഹിതം.
വിധുനാദേകമവതി കാമമോഹിതം.
ശിഷ്യരുമൊത്ത് താമസാനദിയിൽ സ്നാനത്തിനായി പോകുകയായിരുന്നു വാൽമീകി.
ശിഷ്യരുമൊത്ത് താമസാനദിയിൽ സ്നാനത്തിനായി പോകുകയായിരുന്നു വാൽമീകി.
വേദനാജനകമായ ഒരു കാഴ്ച കണ്ടുകൊണ്ട് വാൽമീകിയുടെ ഹൃദയം
വേദനാജനകമായ ഒരു കാഴ്ച കണ്ടുകൊണ്ട് വാൽമീകിയുടെ ഹൃദയം
വിണ്ട് കീറിപ്പോയി എന്നുള്ളതാണ്.
വിണ്ട് കീറിപ്പോയി എന്നുള്ളതാണ്.
ആ ഹൃദയം പൊട്ടി തെറിച്ച പോലെ ഒരവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്.
ആ ഹൃദയം പൊട്ടി തെറിച്ച പോലെ ഒരവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്.
ആ വേദനാജനകമായ കാഴ്ച എന്ന് പറയുന്നത് ഒരു വേടൻ ക്രൗഞ്ചവിധുനങ്ങളിൽ ആൺപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തുന്നതാണ്.
ആ വേദനാജനകമായ കാഴ്ച എന്ന് പറയുന്നത് ഒരു വേടൻ ക്രൗഞ്ചവിധുനങ്ങളിൽ ആൺപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തുന്നതാണ്.
ആ പെൺപക്ഷിയുടെ ആ ഒരു വിലാപം, ആൺപക്ഷിയുടെ ദയനീയമായ അന്ത്യം,
ആ പെൺപക്ഷിയുടെ ആ ഒരു വിലാപം, ആൺപക്ഷിയുടെ ദയനീയമായ അന്ത്യം,
അത് വാൽമീകി മഹർഷിയെ മുറിവേൽപ്പിക്കുകയാണ്.
അത് വാൽമീകി മഹർഷിയെ മുറിവേൽപ്പിക്കുകയാണ്.
ഈ ആധുനിക കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള നമ്മളുടെ ഹൃദയത്തിലേക്ക് അത്തരത്തിലുള്ള മുറിവുകൾ ഏൽക്കേണ്ടതുണ്ട്.
ഈ ആധുനിക കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള നമ്മളുടെ ഹൃദയത്തിലേക്ക് അത്തരത്തിലുള്ള മുറിവുകൾ ഏൽക്കേണ്ടതുണ്ട്.
കാരണം അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ കാണുമ്പോൾ, അത്തരത്തിലുള്ളൊരു പ്രവർത്തനം കാണുമ്പോൾ, ഒരു ദുഃഖം കാണുമ്പോൾ, ഒരു വേദന കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മളെ സഹജീവിയെ നമ്മൾ ഏതെങ്കിലും പ്രതിസന്ധിയിലുണ്ടാകുന്ന സമയത്ത് അയാളെ ആ ഒരു വേദനയോടുകൂടി നമുക്ക് കാണാൻ കഴിയണം.
കാരണം അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ കാണുമ്പോൾ, അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം കാണുമ്പോൾ, ഒരു ദുഃഖം കാണുമ്പോൾ, ഒരു വേദന കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മളെ സഹജീവിയെ നമ്മൾ ഏതെങ്കിലും പ്രതിസന്ധിയിലുണ്ടാകുന്ന സമയത്ത് അയാളെ ആ ഒരു വേദനയോടുകൂടി നമുക്ക് കാണാൻ കഴിയണം.
അത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്ന ഒരു ആളോട് നമുക്ക് മാനിഷാദാ പ്രതിഷ്ഠ എന്ന് നമുക്ക് പറയാൻ കഴിയണം.
അത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്ന ഒരു ആളോട് നമുക്ക് മാനിഷാദ പ്രതിഷ്ഠ എന്ന് നമുക്ക് പറയാൻ കഴിയണം.
അരുത്, അരുത്, അരുതുകൾ നഷ്ടപ്പെടുന്നു നമ്മുടെ ലോകത്ത്.
അരുത്, അരുത്, അരുതുകൾ നഷ്ടപ്പെടുന്നു നമ്മുടെ ലോകത്ത്.
നമുക്ക് അരുതുകൾ പറയാനില്ല.
നമുക്ക് അരുതുകൾ പറയാനില്ല.
ഏത് തരത്തിലുള്ള പ്രവർത്തനവും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പോകുന്നു.
ഏത് തരത്തിലുള്ള പ്രവർത്തനവും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പോകുന്നു.
അങ്ങനെ ന്യായീകരണങ്ങളോ അന്യായീകരണങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ലോകത്തെയാണ് ഈ ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രദാനം ചെയ്യുന്നത്.
അങ്ങനെ ന്യായീകരണങ്ങളോ അന്യായീകരണങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ലോകത്തെയാണ് ഈ ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രദാനം ചെയ്യുന്നത്.
അത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രദാനം ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെങ്ങനെ കടന്നു വന്നത് എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ അല്പം പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
അത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രദാനം ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എങ്ങനെ കടന്നു വന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ അല്പം പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ലോകത്തെ മാറ്റിമറിച്ചത്, പല കാര്യങ്ങളിലേക്കും പ്രവർത്തനങ്ങൾ ഉണ്ടായത്, ഒരുപക്ഷെ ഭാരതത്തിൻ്റെ ഒരു നമ്മളുടെ ഒരു ഘട്ടം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ലോകത്തെ മാറ്റിമറിച്ചത്, പല കാര്യങ്ങളിലേക്കും പ്രവർത്തനങ്ങൾ ഉണ്ടായത്, പക്ഷെ ഭാരതത്തിൻ്റെ ഒരു നമ്മളുടെ ഒരു ഘട്ടം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
അതിൻ്റെ ഒരു ചരിത്രം നമുക്കെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പരാശരനും വേദവ്യാസനും വാൽമീകിയും കപില മഹർഷിയും കണ്ണാദനും ശങ്കരാചാര്യരും തുളസീദാസും കബീറും ഗൗതമ ബുദ്ധനും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാരും ചെറുശ്ശേരിയും ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനും ചട്ടമ്പി സ്വാമികളും രാജാറാം മോഹൻ റോയും ബ്രഹ്മാനന്ദ ശിവയോഗിയും വാഗ്ഭടാനന്ദനും വി.ടി.
അതിൻ്റെ ഒരു ചരിത്രം നമുക്കെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പരാശരനും വ്യാസനും വാൽമീകിയും കപില മഹർഷിയും കണ്ണാദനും ശങ്കരാചാര്യരും തുളസീദാസും കബീറും ഗൗതമ ബുദ്ധനും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാരും ചെറുശ്ശേരിയും ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനും ചട്ടമ്പി സ്വാമികളും രാജാറാം മോഹൻ റോയും ബ്രഹ്മാനന്ദ ശിവയോഗിയും വാഗ്ഭടാനന്ദനും വി.ടി.
ഭട്ടത്തിരിപ്പാടും മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും അടക്കം ഈ മണ്ണിനെ മനുഷ്യർക്ക് വാസയോഗ്യമാക്കുകയും മനുഷ്യർക്ക് ജീവിതയോഗ്യമാക്കുകയും ജീവിക്കാൻ ആവശ്യമായ മാർഗങ്ങൾ സൃഷ്ടിക്കുമെല്ലാം ചെയ്തു.
ഭട്ടത്തിരിപ്പാടും മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും അടക്കം ഈ മണ്ണിനെ മനുഷ്യർക്ക് വാസയോഗ്യമാക്കുകയും മനുഷ്യർക്ക് ജീവിതയോഗ്യമാക്കുകയും ജീവിക്കാൻ ആവശ്യമായ മാർഗങ്ങൾ സൃഷ്ടിക്കുമെല്ലാം ചെയ്തു.
അതിൽ നമുക്ക് പലപ്പോഴും പല ആളുകളെയും നമുക്ക് തമസ്കരിക്കാൻ കഴിയില്ല.
അതിൽ നമുക്ക് പലപ്പോഴും പല ആളുകളെയും നമുക്ക് തമസ്കരിക്കാൻ കഴിയില്ല.
അയ്യങ്കാളിയെ പോലെയുള്ള മനുഷ്യൻ റോഡിലൂടെ നടക്കാൻ വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടിയെല്ലാം പൊരുതി പൊരുതി ആ ഒരു വ്യവസ്ഥിതിയെ മാറ്റിമറിച്ചു.
അയ്യങ്കാളിയെ പോലെയുള്ള മനുഷ്യൻ റോഡിലൂടെ നടക്കാൻ വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടിയെല്ലാം പൊരുതി പൊരുതി ആ ഒരു വ്യവസ്ഥിതിയെ മാറ്റിമറിച്ചു.
രാജാറാം മോഹൻ റോയ് അദ്ദേഹം സതി നിർത്തലാക്കിയ സമയത്ത് അദ്ദേഹത്തിനെതിരെ ആ നാട്ടിലെ സ്ത്രീകൾ സമരം ചെയ്തു, മുദ്രാവാക്യം ചെയ്തു, ആ ഗവൺമെൻറ്റിനെതിരെ മുദ്രാവാക്യം ചെയ്തു, ഈ സതി വേണമെന്ന്.
രാജാറാം മോഹൻ റോയ് അദ്ദേഹം സതി നിർത്തലാക്കിയ സമയത്ത് അദ്ദേഹത്തിനെതിരെ ആ നാട്ടിലെ സമരം ചെയ്തു, മുദ്രാവാക്യം ചെയ്തു, ആ ഗവൺമെന്റിനെതിരെ മുദ്രാവാക്യം ചെയ്തു, ഈ സതി വേണമെന്ന്.
കാരണം സതിയിൽ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചിരുന്ന സ്ത്രീകളായിരുന്നു.
കാരണം സതിയിൽ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചത് സ്ത്രീകളായിരുന്നു.
പക്ഷെ ആ സ്ത്രീകൾ തന്നെയാണ് അതിനെതിരെ ഞങ്ങൾക്ക് സതി ആവശ്യമുണ്ട്, അത് നിർത്തലാക്കരുത് എന്ന് പറഞ്ഞ് സമരം ചെയ്തത്.
പക്ഷെ ആ സ്ത്രീകൾ തന്നെയാണ് അതിനെതിരെ ഞങ്ങൾക്ക് സതി ആവശ്യമുണ്ട്, അത് നിർത്തലാക്കരുത് എന്ന് പറഞ്ഞ് സമരം ചെയ്തത്.
അന്ധമായ ഒരു കാഴ്ചപ്പാടിൻ്റെ അന്ധമായ ഒരു അവസ്ഥയിൽ നിന്നും അവരെ കരകയറ്റാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് കരകയറാൻ തയ്യാറില്ലാത്തൊരവസ്ഥ.
അന്ധമായ ഒരു കാഴ്ചപ്പാടിന്റെ അന്ധമായ ഒരു അവസ്ഥയിൽ നിന്നും അവരെ കരകയറ്റാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് കരകയറാൻ തയ്യാറില്ലാത്തൊരവസ്ഥ.
അത് ഇങ്ങനെയാണ് അതിനെ സൂചിപ്പിക്കുന്നത്.
അത് ഇങ്ങനെയാണ് അതിനെ സൂചിപ്പിക്കുന്നത്.
ഒരു നല്ല തിളച്ച ഒരു ചൂടുവെള്ളത്തിലേക്ക് ഒരു തവളയെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ തവള ചാടിപ്പോകും.
ഒരു നല്ല തിളച്ച ഒരു ചൂടുവെള്ളത്തിലേക്ക് ഒരു തവളയെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ തവള ചാടിപ്പോകും.
സ്വാഭാവികം. ആ ചൂട് പെട്ടെന്നേറ്റ് ആ തവള അതിൽ നിന്നും പുറത്തേക്ക് ചാടിപ്പോകും.
സ്വാഭാവികം. ആ ചൂട് പെട്ടെന്നേറ്റ് ആ തവള അതിൽ നിന്നും പുറത്തേക്ക് ചാടിപ്പോകും.
മറിച്ച് ഒരു പച്ചവെള്ളത്തിൽ ഒരു തവളയെ അതിലിട്ട് നമ്മൾ അടിയിൽ നിന്നും ചൂട് കൊടുക്കുക.
മറിച്ച് ഒരു പച്ചവെള്ളത്തിൽ ഒരു തവളയെ അതിലിട്ട് നമ്മൾ അടിയിൽ നിന്നും ചൂട് കൊടുക്കുക.
പതുക്കെ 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 ചൂടാകുമ്പോൾ ഈ ചൂടിനോട് പൊരുത്തപ്പെട്ട് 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 ഈ തവള നിഷ്ക്രിയമായിട്ട് അതിൽ നിന്ന് ചാടിപ്പോവാതെ അതിൽ കിടന്ന് വെന്ത് മരിക്കുമെന്ന് പറയാറുണ്ട്.
പതുക്കെ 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 ചൂടാകുമ്പോൾ ഈ ചൂടിനോട് പൊരുത്തപ്പെട്ട് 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 ഈ തവള നിഷ്ക്രിയമായിട്ട് അതിൽ നിന്ന് ചാടിപ്പോവാതെ അതിൽ കിടന്ന് വെന്ത് മരിക്കുമെന്ന് പറയാറുണ്ട്.
അത് മനുഷ്യൻ്റെ കാര്യത്തിലും വളരെ യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്.
അത് മനുഷ്യന്റെ കാര്യത്തിലും വളരെ യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്.
പലതിനെയും നമ്മൾ ആ ഒരു രീതിയിലാണ് നോക്കിക്കാണുന്നത്.
പലതിനെയും നമ്മൾ ആ ഒരു രീതിയിലാണ് നോക്കിക്കാണുന്നത്.
പ്രത്യേകിച്ച് നമ്മളുടെ പല ജീവിതത്തിലുള്ള പല കാര്യങ്ങളും നമുക്കെടുത്ത് പരിശോധിച്ചാൽ നമുക്കങ്ങനെ കാണാൻ പറ്റും.
പ്രത്യേകിച്ച് നമ്മളുടെ പല ജീവിതത്തിലുള്ള പല കാര്യങ്ങളും നമുക്കെടുത്ത് പരിശോധിച്ചാൽ നമുക്കങ്ങനെ കാണാൻ പറ്റും.
അപ്പോൾ ഇത്തരത്തിൽ നിരവധി സങ്കീർണങ്ങളായ കാലഘട്ടത്തിലൂടെയും കാലാവസ്ഥയിലൂടെയും എല്ലാം നമ്മൾ കടന്നുപോയി അതിനെതിരെ ഒരുപാട് മനുഷ്യർ പടപൊരുതി അങ്ങനെ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ എല്ലാ തലവും നമുക്ക് സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്.
അപ്പൊ ഇത്തരത്തിൽ നിരവധി സങ്കീർണങ്ങളായ കാലഘട്ടത്തിലൂടെയും കാലാവസ്ഥയിലൂടെയും എല്ലാം നമ്മൾ കടന്നുപോയി അതിനെതിരെ ഒരുപാട് മനുഷ്യർ പടപൊരുതി അങ്ങനെ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ എല്ലാ തലവും നമുക്ക് സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്.
ജീവിക്കാൻ ആവശ്യമായ തലം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ഒരു മനുഷ്യന് ഈ രാജ്യം തന്നെ മാറ്റി വെക്കൂ, രാജ്യം വേണ്ട, നിയമവ്യവസ്ഥിതികൾ വേണ്ട, അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ഒരല്പം മണ്ണിൽ അവന് ജീവിക്കാൻ ആവശ്യമായ കുറേ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്.
ജീവിക്കാൻ ആവശ്യമായ തലം എന്ന് പറയുന്നത് മനുഷ്യന് ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ഒരു മനുഷ്യന് ഈ രാജ്യം തന്നെ മാറ്റി വെക്കൂ, രാജ്യം വേണ്ട, നിയമവ്യവസ്ഥിതികൾ വേണ്ട, അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ഒരല്പം മണ്ണിൽ അവന് ജീവിക്കാൻ ആവശ്യമായ കുറെ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്.
സാമൂഹ്യ ജീവിയായിട്ട് ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിന് കുറേ ചട്ടക്കൂടുകളുണ്ട് എന്നുള്ളതാണ്.
സാമൂഹ്യ ജീവിയായിട്ട് ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിന് കുറെ ചട്ടക്കൂടുകളുണ്ട് എന്നുള്ളതാണ്.
ഈ ചട്ടക്കൂടുകളെല്ലാം നമുക്ക് നിർവചിച്ചുകൊണ്ട് അത് നമുക്ക് മുന്നിൽ ഉണ്ടാക്കിയത് എന്തിനാണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ സുഗമമായ ജീവിതത്തിന് വേണ്ടി ഇതെല്ലാം പരിഷ്കരിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഈ ചട്ടക്കൂടുകളെല്ലാം നമുക്ക് നിർവചിച്ചുകൊണ്ട് അത് നമുക്ക് മുന്നിൽ ഉണ്ടാക്കിയത് എന്തിനാണെന്ന് വെച്ചാൽ മനുഷ്യന്റെ സുഗമമായ ജീവിതത്തിന് വേണ്ടി ഇതെല്ലാം പരിഷ്കരിച്ചുകൊണ്ടേയിരിക്കുന്നു.
കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ഓരോന്നിലും വന്നുകൊണ്ടേയിരിക്കുന്നു.
കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ഓരോന്നിലും വന്നുകൊണ്ടേയിരിക്കുന്നു.
അത് വന്നേ പറ്റൂതാനും.
അത് വന്നേ പറ്റൂതാനും.
കാരണം അല്ലെങ്കിൽ ഈ മനുഷ്യൻ ഒരു പക്ഷേ നാമാവശേഷമായിട്ട് പോകുമെന്നുള്ളതാണ്.
കാരണം അല്ലെങ്കിൽ ഈ മനുഷ്യൻ ഒരു പക്ഷേ നാമാവശേഷമായിട്ട് പോകുമെന്നുള്ളതാണ്.
മനുഷ്യന് വലിയ പ്രത്യേകതയുണ്ട്.
മനുഷ്യന് വലിയ പ്രത്യേകതയുണ്ട്.
മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ദൗർബല്യമാണ്, മനുഷ്യൻ്റെ ദുർബലതയാണ് എന്നുള്ളതാണ്.
മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ മനുഷ്യന്റെ ദൗർബല്യമാണ്, മനുഷ്യന്റെ ദുർബലതയാണ് എന്നുള്ളതാണ്.
മറ്റേത് ജീവിയെയും പോലെയല്ല മനുഷ്യൻ.
മറ്റേത് ജീവിയും പോലെയല്ല മനുഷ്യൻ.
മറ്റേത് ജീവജാലങ്ങൾക്കും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ജീവജാലങ്ങൾക്ക് അവർ പലപ്പോഴും പ്രകൃതിജന്യ അവർ പല സവിശേഷതകളും ഉള്ളവരാണ്.
മറ്റേത് ജീവജാലങ്ങൾക്കും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ജീവജാലങ്ങൾക്ക് അവർ പലപ്പോഴും പ്രകൃതിജന്യ അവർ പല സവിശേഷതകളും ഉള്ളവരാണ്.
മനുഷ്യന് അങ്ങനെ പ്രകൃതിജന്യ അല്ലെങ്കിൽ ജന്മന പ്രത്യേകിച്ച് സവിശേഷതകളൊന്നുമില്ല.
മനുഷ്യന് അങ്ങനെ പ്രകൃതിജന്യ അല്ലെങ്കിൽ ജന്മന പ്രത്യേകിച്ച് സവിശേഷതകളൊന്നുമില്ല.
ഒന്നൊഴിച്ച് ഒരു വലിയ സവിശേഷത, ആ ഒരു സവിശേഷതയാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നതും മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നതും.
ഒന്നൊഴിച്ച് ഒരു വലിയ സവിശേഷത, ആ ഒരു സവിശേഷതയാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നതും മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നതും.
അവനെ നാമാവശേഷമാവാതെ വംശമറ്റു പോവാതെ ഇന്നും ഭൂമിയിൽ നിലനിൽക്കാനും കാരണം ഈ ഒരു പ്രത്യേകതയാണ്.
അവനെ നാമാവശേഷമാവാതെ വംശമറ്റു പോവാതെ ഇന്നും ഭൂമിയിൽ നിലനിൽക്കാനും കാരണം ഈ ഒരു പ്രത്യേകതയാണ്.
അവൻ്റെ തലച്ചോറ്, അവൻ്റെ വിശേഷ ബുദ്ധി എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യൻ എന്നോ നാമാവശേഷമായി പോകും.
അവൻ്റെ തലച്ചോറ്, അവൻ്റെ വിശേഷ ബുദ്ധി എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യൻ എന്നോ നാമാവശേഷമായി പോകും.
കാരണം മനുഷ്യന് പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല, ഏറ്റവും ദുർബലനാണ്.
കാരണം മനുഷ്യൻ പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല, ഏറ്റവും ദുർബലനാണ്.
പ്രസവിച്ച് വീണൊരു കുഞ്ഞിനോ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അതിന് പാല് കുടിക്കാൻ പോലും അറിയില്ല.
പ്രസവിച്ച് വീണൊരു കുഞ്ഞിനോ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അതിന് പാല് കുടിക്കാൻ പോലും അറിയില്ല.
പാല് നമ്മൾ വായിൽ അതിന് കൊടുക്കണം, അതിന് കരയാൻ മാത്രമേ അറിയൂ.
പാല് നമ്മൾ വായിൽ അതിന് കൊടുക്കണം, അതിന് കരയാൻ മാത്രമേ അറിയൂ.
അങ്ങനെ ഓരോ ഘട്ടത്തിലൂടെയും അവന് അനുഭവങ്ങൾ പകർന്ന് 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 മറ്റുള്ള പലരും സഹായിച്ച് പലരും ഇടപെട്ട് പല രീതിയിലും ചെയ്തുകൊണ്ടാണ് അവനെ മുന്നോട്ട് നയിക്കുന്നത്.
അങ്ങനെ ഓരോ ഘട്ടത്തിലൂടെയും അവൻ അനുഭവങ്ങൾ പകർന്ന് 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 മറ്റുള്ള പലരും സഹായിച്ച് പലരും ഇടപെട്ട് പല രീതിയിലും ചെയ്തുകൊണ്ടാണ് അവനെ മുന്നോട്ട് നയിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇടക്കാലത്ത് ഈ നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ ഇപ്പോൾ സജീവമാകുകയും അതുപോലെ തന്നെ നാം കുറേ കൂടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കും, സ്വാതന്ത്ര്യമല്ല, ഒരു തരം ഭ്രാന്തമായ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടം.
എനിക്ക് തോന്നുന്നു ഇടക്കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ ഇപ്പോൾ സജീവമാവുകയും അതുപോലെ തന്നെ നാം കുറേ കൂടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കും. സ്വാതന്ത്ര്യമല്ല, ഒരു തരം ഭ്രാന്തമായ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടം.
നാം പല ഇതിനെയും നമ്മൾ വെളുത്ത കറുത്തതിനെല്ലാം വെളുത്ത പെയിൻ്റ് അടിച്ചുകൊണ്ട് വേറെ രീതിയിൽ അവതരിപ്പിക്കുന്നു നമ്മൾ.
നാം പല ഇതിനെയും നമ്മൾ വെളുത്ത കറുത്തതിനെല്ലാം വെളുത്ത പെയിന്റ് അടിച്ചുകൊണ്ട് വേറെ രീതിയിൽ അവതരിപ്പിക്കുന്നു നമ്മൾ.
പല തെറ്റിനെയും നമ്മൾ ശരിവൽക്കരിക്കുന്നു നമ്മൾ.
പല തെറ്റിനെയും നമ്മൾ ശരിവൽക്കരിക്കുന്നു നമ്മൾ.
പലതിനെയും നമ്മൾ പല ന്യായപക്ഷത്ത് നിന്നുകൊണ്ടും സമീപിക്കുന്നു നമ്മൾ.
പലതിനെയും നമ്മൾ പല ന്യായപക്ഷത്ത് നിന്നുകൊണ്ടും സമീപിക്കുന്നു നമ്മൾ.
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ന്യായങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ശരിയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ് എന്നുള്ളതാണ്.
അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ന്യായങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ശരിയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്.
സോഷ്യൽ മീഡിയയുടെ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ശരികളിൽ മാത്രം ഉറച്ചു നിൽക്കുന്നു.
സോഷ്യൽ മീഡിയയുടെ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ശരികളിൽ മാത്രം ഉറച്ചു നിൽക്കുന്നു.
ഒരു പൊതു ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഒരു പൊതു സാമൂഹ്യ വ്യവസ്ഥിതി അടിസ്ഥാനത്തിൽ നമുക്കൊരു സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്.
ഒരു പൊതു ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു പൊതു സാമൂഹ്യ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നമുക്കൊരു സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്.
തെറ്റായ നുണകൾ പടച്ചുവിടുന്ന നുണകൾ അത് ശരിയാണെന്ന് വിശ്വസിക്കേണ്ട ഒരു അബദ്ധജടിലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
തെറ്റായ നുണകൾ, പടച്ചുവിടുന്ന നുണകൾ അത് ശരിയാണെന്ന് വിശ്വസിക്കേണ്ട ഒരു അബദ്ധജടിലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഈ നമ്മളുടെ
ഈ നമ്മളുടെ
പ്രസിദ്ധമായൊരു വാക്കുണ്ട് ശ്രീബുദ്ധൻ്റെ, ഗൗതമ ബുദ്ധൻ പറയുന്നൊരു വാക്കുണ്ട്, എന്ത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാലും, നിങ്ങൾ അത് ഞാൻ പറഞ്ഞതാണെങ്കിലും ശരി, നിങ്ങൾ നിങ്ങളെ യുക്തി കൊണ്ട് ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ ശരി തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ യുക്തിബോധത്തിന് നിരക്കുന്ന രീതിയിൽ അതിനെ വിശകലനം ചെയ്തുകൊണ്ട് വേണം നിങ്ങളതിനെ സ്വീകരിക്കാൻ.
പ്രസിദ്ധമായൊരു വാക്കുണ്ട് ശ്രീബുദ്ധന്റെ, ഗൗതമ ബുദ്ധൻ പറയുന്നൊരു വാക്കുണ്ട്, എന്ത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാലും നിങ്ങൾ അത് ഞാൻ പറഞ്ഞതാണെങ്കിലും ശരി, നിങ്ങൾ നിങ്ങളെ യുക്തി കൊണ്ട് ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ ശരി തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ യുക്തിബോധത്തിന് നിരക്കുന്ന രീതിയിൽ അതിനെ വിശകലനം ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ അതിനെ സ്വീകരിക്കാൻ.
അല്ലെങ്കിൽ നിങ്ങളതിനെ നിങ്ങളെ യുക്തിബോധത്തിന് നിരക്കാത്തതാണെങ്കിൽ നിങ്ങളതിനെ തിരസ്കരിക്കണമെന്ന് ഗൗതമ ബുദ്ധൻ പറയുന്നുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾ അതിനെ നിങ്ങളെ യുക്തിബോധത്തിന് നിരക്കാത്തതാണെങ്കിൽ നിങ്ങൾ അതിനെ തിരസ്കരിക്കണമെന്ന് ഗൗതമ ബുദ്ധൻ പറയുന്നുണ്ട്.
ബുദ്ധൻ്റെ ഈ വാക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ ഈ ഏറ്റവും പുരാതന, ഏറ്റവും ആധുനികമായ ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസവും വിവരവും അറിവും സാങ്കേതിക വിദ്യകളും ലോക പരിജ്ഞാനവും ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കൂടുതൽ പരിജ്ഞാനം.
ബുദ്ധന്റെ ഈ വാക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ ഈ ഏറ്റവും പുരാതന, ഏറ്റവും ആധുനികമായ ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസവും വിവരവും അറിവും സാങ്കേതിക വിദ്യകളും ലോക പരിജ്ഞാനവും ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള